ഒരു വലിയ ദുഃഖവാർത്തയാണ് ഇപ്പോൾ Kozhikode നിന്ന് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ആശുപത്രിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നൊരു സമയമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയം. ആ സ്ത്രീയുടെ വീട്ടുകാരും പുരുഷന്റെ വീട്ടുകാരും കുഞ്ഞിനെയും സ്ത്രീയെയും ആരോഗ്യത്തോടെ ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ മുഴുകിയിരിക്കുകയായിരിക്കും ആശുപത്രിയിൽ. ഇതാ അങ്ങനെ അധികൃതർ ഒന്നും ശ്രദ്ധിക്കാതെ ചികിത്സാ പിഴവ് മൂലം ഒരു കുഞ്ഞും അമ്മയും അന്തരിച്ചിരിക്കുകയാണ്. ആദ്യം കുഞ്ഞു മരിച്ചു, പിന്നാലെ അമ്മയും. ഏറ്റവും കൂടുതൽ വിഷമഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ആ കുടുംബം കടന്നു പോകുന്നത്. ആ ഒരവസ്ഥയിലും ചികിത്സാ പിഴവ് കാരണമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടാത്തതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആ സ്ത്രീയുടെ കുടുംബം. ഏകരൂരിൽ ഗർഭസ്ഥ ശിശു മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന പരാതിയുമായി കുടുംബം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും സങ്കടകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ Kozhikode നിന്ന് പുറത്തു വരുന്നത്. എല്ലാവർക്കും ദുഃഖം പകരുന്നു എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്. കാരണം അത്രയേറെ ചികിത്സാ പിഴവ് മൂലം ഒരു സ്ത്രീയും അതിൻ്റെ കുഞ്ഞും നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ അത്രയേറെ ദുഃഖമാണ്. ഏകരൂർ ഉണ്ണികുളം ആർപ്പറ്റ വിവേകിന്റെയും അശ്വതിയുടെയും കുഞ്ഞാണ് വ്യാഴാഴ്ച പുലർച്ചെ മരിച്ചത്. പിന്നാലെ ഇതാ അമ്മയും മരിച്ചിരിക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സുകാരി അശ്വതിയാണ് കുഞ്ഞിന് ജന്മം നൽകി മണിക്കൂറുകൾക്ക് ശേഷം മരിച്ചത്. അശ്വതി ഗുരുതരാവസ്ഥയിൽ Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നുവെന്നാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തുവന്ന വാർത്തകളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അതിനുശേഷമാണ് എല്ലാവരും ഈ അമ്മയുടെ കാര്യവും അന്വേഷിച്ചെത്തിയത്. എന്നാൽ കുഞ്ഞിന്റെ ജീവൻ പോയതിന് പിന്നാലെ വീണ്ടും മറ്റൊരു ദുഃഖവാർത്തയായിരുന്നു ഈ കുടുംബത്തിനെ തേടി എത്തിയത്. കുഞ്ഞിന്റെ ജീവന് പിന്നാലെ അമ്മയുടെ ജീവനും പോവുകയായിരുന്നു. ഇത് ഏറ്റവും ദുഃഖം നിറഞ്ഞ വാർത്തയായി മാറുകയാണ്. ഈ മാസം ഏഴിനാണ് അശ്വതിയെ പ്രസവത്തിനായി ഉള്ളേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അശ്വതി അന്നു മുതൽ തന്നെ ഓരോ അസ്വസ്ഥതകൾ പറയുന്നുണ്ടായിരുന്നു. അന്നു മുതൽ ഇവിടുത്തെ അധികൃതർ പോലും നേരെ ചൊവ്വയല്ല അമ്മയെ നോക്കുന്നതെന്ന് മനസ്സിലാക്കിയാണ് ബന്ധുക്കൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നത്. വേദന വരാത്തതിനെ തുടർന്ന് ചൊവ്വാഴ്ച മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് മാറ്റം വരാതെ ഇരുന്നതോടെ ബുധനാഴ്ചയും മരുന്ന് വെച്ചു. ഉച്ചയായപ്പോഴേക്കും വേദനയുണ്ടായി. സാധാരണ രീതിയിൽ പ്രസവം നടക്കുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. രാത്രിയോടെ വേദന അസഹനീയമായപ്പോൾ സിസേറിയൻ ചെയ്യണമെന്ന് അശ്വതി ആവശ്യപ്പെട്ടെങ്കിലും ചെയ്യാൻ ഡോക്ടർ തയ്യാറായില്ല. വ്യാഴാഴ്ച പുലർച്ചെ അശ്വതിയെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നതാണ് ബന്ധുക്കൾ കണ്ടത്. അല്പസമയത്തിന് ശേഷം ഗർഭപാത്രം തകർന്ന് കുട്ടി മരിച്ചുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഗർഭപാത്രം നീക്കിയില്ലെങ്കിൽ അശ്വതിയുടെ ജീവനും അപകടത്തിലാകുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഗർഭപാത്രം നീക്കാൻ ബന്ധുക്കൾ അനുമതി നൽകി. ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയ അശ്വതിയെ ബന്ധുക്കൾ വിദഗ്ധ ചികിത്സയ്ക്കായി Kozhikode ടെ മറ്റൊരു ആശുപത്രിയിലേക്കും കൂടി മാറ്റുകയായിരുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമേ ആരോഗ്യസ്ഥിതിയിൽ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നാണ് ആ ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഇതിനെ തുടർന്ന് തന്നെ എല്ലാവരും നല്ലൊരു ശുഭവാർത്തയ്ക്ക് കാത്തിരിക്കുകയായിരുന്നു. വേദന അസഹനീയമായ അശ്വതിയുടെ കരച്ചിൽ പുറത്തു നിൽക്കുന്നവർക്ക് കേൾക്കാമായിരുന്നു.
ബന്ധുക്കൾ ഉൾപ്പെടെ സിസേറിയൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഡോക്ടർ തയ്യാറായില്ലെന്നാണ് പ്രധാന ആരോപണം. കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാനും അശ്വതിയുടെ ജീവൻ അപകടത്തിലായതുമൊക്കെ കാരണം ആശുപത്രി അധികൃതരുടെ അനാസ്ഥ തന്നെയാണെന്ന് ഒരേ സ്വരത്തിൽ പറയുകയാണ് ഇവരുടെ ബന്ധുക്കൾ. ഞങ്ങളുടെ രണ്ട് കുട്ടികളും ഇപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുകയാണ്. ഈ വേദന ഞങ്ങൾക്ക് സഹിക്കാനാകില്ല എന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായതിനു പിന്നാലെ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയ്ക്ക് പ്രതികരിച്ചു തുടങ്ങിയത്. അതോടെയാണ് കുഞ്ഞിന്റെ ജീവൻ മാത്രമല്ല, ഇതാ ഇപ്പോൾ അമ്മയുടെ ജീവൻ കൂടിയാണ് പോയിരിക്കുന്നതെന്ന് അറിയുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് അമ്മയുടെ ജീവനും പോയതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ Kozhikode ആശുപത്രിയിൽ നടക്കുന്നത്. കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാനും അശ്വതിയുടെ ജീവൻ നഷ്ടപ്പെടാനും ഒക്കത്തിനും കാരണം ആശുപത്രിയാണെന്ന് ബന്ധുക്കൾ വീണ്ടും വീണ്ടും വാദിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.